എല്ലാവർക്കും Jerix Media സ്വാഗതം. നമ്മുടെ കേരളത്തിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കൂടുതൽ ജില്ലകളിൽ അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവധിയുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോയാണ് ഇന്നത്തേത്. അതായത് കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മൂന്നാമത്തെ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നാല് ജില്ലകളിലാണ് നാളെ ജൂൺ ഇരുപത്തിയാറ് അഥവാ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ ജില്ലകളെന്ന് നോക്കാം. നാളെ വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ച ജില്ലകളെന്ന് പറയുന്നത് എറണാകുളം, കോട്ടയം, തൃശൂർ, ഇടുക്കി ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ വെള്ളിയാഴ്ച, അതായത് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവധിയായിരിക്കുമെന്ന് അതാത് ജില്ലാ കളക്ടർമാർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈയൊരു നാല് ജില്ലകളിലാണ് നിലവിൽ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി കൂടുതൽ ജില്ലകളിൽ വീണ്ടും കളക്ടർമാർ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ വന്ന് ചെക്ക് ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ നാളെ അവധി പ്രഖ്യാപിച്ച ജില്ലകളെന്ന് പറയുന്നത് എറണാകുളം, കോട്ടയം, തൃശൂർ, ഇടുക്കി എന്നീ ജില്ലകളിലാണ്.